നമസ്തേ സ്വാമിജി.
നമസ്തേ.
ധാരാളം യാത്ര ചെയ്യുന്ന ഒരു ഒരു സ്വഭാവം സ്വാമിജിക്കുണ്ട്. അത് വെറും സ്വഭാവമായിട്ടല്ല, അത് ലോകത്തിന് തന്നെ ഗുണമുണ്ടാവുന്ന രീതിയിലാണെന്ന് ജനത മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു അനുഭവ പരിചയത്തിൽ ഭാരതത്തിന് ലോകരാജ്യങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം നിലനിർത്തുന്നതിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി ശക്തിപ്പെടുത്തുന്നത് കൊണ്ട് നമ്മുടെ രാഷ്ട്രീയ സാമൂഹികമായിട്ടുള്ള പുരോഗതി അല്ലെങ്കിൽ ആ ഒരു ബന്ധം നന്നായിട്ട് പുഷ്കലമാവും എന്ന് സ്വാമിജിക്ക് അഭിപ്രായമുണ്ടോ?
തീർച്ചയായിട്ടും ഭാരതം ലോകത്തിൻ്റെ നെറുകയിലേക്ക്, ലോകത്തെ നയിക്കുന്ന ദിശയിലേക്ക് ഉയർന്നേ മതിയാവൂ. ഭാരതം എന്ത് പറയുന്നു എന്ന് ശ്രദ്ധിക്കുന്നൊരു ലോക സമൂഹക്രമം ഇന്ന് ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ ഇത് വെറുതെ നമ്മളൊരു ഭാഗത്തിരുന്ന് അഭിമാനപൂർവ്വം പറഞ്ഞതുകൊണ്ടായില്ല. കാരണം ഒരു കാരണവശാലും ഭാരതം ഉയരരുത്, ഭാരതം ലോക നേതൃതലത്തിലേക്ക് വരരുത്, എന്നും അവികസിതമായോ വികസ്വരമായോ നിലനിൽക്കണം എന്ന കാഴ്ചപ്പാടിൽ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളും സംഘടനകളും വ്യക്തികളും ഒക്കെ ഉണ്ട്. ഒരു ഭാഗത്ത് ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന ആശയമാണ് ലോകത്തിന് ശാന്തിയും സമാധാനവും നൽകുന്നതെന്നറിയാം. മറ്റൊരു ഭാഗത്ത് അതങ്ങനെ വേണ്ട, അങ്ങനെ വയ്യ എന്നുള്ള നിലയ്ക്ക് ഇത്തരം ശക്തികളുടെ കുത്സിത പ്രവർത്തനങ്ങളുടെ ഭാഗമായി പലപ്പോഴും അതിന് വിധേയരായി രാഷ്ട്രവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ പോലും മാറിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യം, ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഭാരതത്തിൻ്റെ കുതിപ്പിൽ അതൊക്കെ അപ്രസക്തമായി തീരുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ലോകത്തിനെ ശാന്തിയിലേക്ക് നയിക്കാനുള്ള വീക്ഷണം എന്താണ്? ലോകത്തിന് പ്രകാശം നൽകാനുള്ള വീക്ഷണം എന്താണ്? ലോകത്തെ ഒന്നായി കാണാനുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ്? അത് ഭാരതീയ വീക്ഷണത്തിലേ ഉള്ളൂ, വേറെ എവിടെയില്ല. വേറെ ഉള്ളത് ഇപ്പോൾ ഒരു ഒരു മതത്തിൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ആ മതത്തിൽപ്പെട്ടവരുടെ സാഹോദര്യമാണ്. മറ്റുള്ളവരെ ആ മതത്തിലേക്ക് ആക്കിയിട്ട് സാഹോദര്യം വളർത്തുക എന്നുള്ളതാണ്. നീ ഉള്ളതുപോലെ നീ ജീവിക്കൂ, നീ ഉള്ളതുപോലെ ജീവിക്കുന്ന നിന്നെ ഞാൻ ബഹുമാനിക്കുന്നു എന്ന കാഴ്ചപ്പാട് ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ മഹാപുരുഷന്മാരൊക്കെ തന്നെ വിവേകാനന്ദ സ്വാമികൾ മുതൽ ഇങ്ങോട്ട് അന്താരാഷ്ട്ര ഫോറങ്ങളിൽ ആവർത്തിച്ച് പറഞ്ഞു, നമ്മൾ ഭാരതം നിലകൊള്ളുന്നത് ടോളറൻസ് അല്ലെങ്കിൽ ടോളറേഷൻ അല്ല, മറിച്ച് അസിമിലേഷനാണ്, ആക്സെപ്റ്റൻസ് ആണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മൾ പലപ്പോഴും ഈ സഹിഷ്ണുത എന്നുള്ളതിനെ വലിയ ഒരു എന്തോ മികവായിട്ട് വാഴ്ത്താറുണ്ട്. സഹിഷ്ണുത വേണം, വേണ്ടെന്നല്ല. പക്ഷേ സഹിഷ്ണുതയല്ല ഭാരതത്തിൻ്റെ മൂല്യം.
ഉൾക്കൊള്ളലാണ്, അംഗീകരിക്കലാണ്, ആദരിക്കലാണ്. അപ്പം അത് ഇന്നത്തെ അഭിജ്ഞ സമൂഹം തിരിച്ചറിയുന്നുണ്ട് ലോകത്തിലുടനീളം. അതിന് വിരുദ്ധമായ പ്രവർത്തനമുണ്ട്. പക്ഷേ ആ പ്രവർത്തനം എന്ത് തന്നെയായാലും ദുർബലമായേ മതിയാവും. അത് ലോകക്രമം അതിനനുസരിച്ച് മാറും, ഒരു സംശയമില്ലാതെ പറയാം. കാരണം ഇന്ന് നമ്മളിപ്പോൾ വിവിധ രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴൊക്കെ തന്നെ വേദാന്ത ജിജ്ഞാസുക്കളായിട്ട് യോഗാനുഷ്ഠാന പദ്ധതിയിലേക്ക് കടന്നു വരുന്നവർ വലിയ വിദ്യാസമ്പന്നരാണ്. ഇന്നലെ വരെ ഏതൊക്കെ വികാസത്തിൻ്റെ മാനങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കിയോ അതൊന്നും ആത്യന്തികമായ സ്വസ്ഥതയോ ശാന്തിയോ തരുന്നില്ല എന്ന തിരിച്ചറിവ് ലോകത്തിന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എങ്ങോട്ടാ തിരിയണ്ടേ? ഭാരതം നൽകുന്ന സമഗ്ര വീക്ഷണത്തിലേക്കാണ് തിരിയണ്ടേ. അത് അത്ഭുതകരമായിട്ട് സംഭവിക്കുന്നുണ്ട്, അതിൽ സംശയമൊന്നുമില്ല.